ബൈബിൾ വെച്ച് നോക്കുമ്പോൾ, എസ്പെഷ്യലി പുതിയ നിയമം വെച്ച് നോക്കുമ്പോൾ, ഇന്നത്തെ ക്രിസ്ത്യാനികളുടെ ഒരു അവസ്ഥ, ബൈബിൾ ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കണോ? ഇന്നത്തെ ക്രിസ്ത്യാനികളെ, ഞാൻ പഴയ ക്രിസ്ത്യാനികളെക്കുറിച്ചല്ല പറയുന്നത്, ഇന്നത്തെ നാമധേയ ക്രിസ്ത്യാനികളെ ബൈബിൾ പറയുന്ന പേരെന്താണ് എന്നുള്ളതാണ്, അവരെന്ത് വിളിക്കണം എന്നുള്ളതാണ് ഞാനത് നോക്കാൻ പോകുന്നത്. ജനനം കൊണ്ട് ഇന്ന് Christian പാരമ്പര്യ ക്രിസ്ത്യാനികളായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, അതായത് ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്ന വ്യക്തികളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, പാരമ്പര്യമായിട്ട് മത ക്രിസ്ത്യാനികളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഓ ഓ
അവരെ ക്രിസ്ത്യാനികളെന്നാണോ വിളിക്കേണ്ടത്, അതോ ബൈബിൾ പറയുന്ന ഇനി ഞാൻ പറയാൻ പോകുന്ന പേരാണോ വിളിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം ഒരു ഭാഗം വായിക്കാം. ഞാൻ വായിക്കാൻ പോകുന്നത് റോമർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിൻ്റെ തുടക്കത്തുള്ള ഭാഗം വായിക്കാൻ പോകുന്നത്. റോമർ ഏഴ്. ഓക്കെ. സഹോദരന്മാരെ, ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. ന്യായപ്രമാണം എന്താ? മോശയുടെ കൽപ്പനകൾ, പത്ത് കൽപ്പനകളും ഉപകൽപ്പനകളും അടങ്ങുന്നതാണ് ന്യായപ്രമാണം. ന്യായപ്രമാണം എല്ലാ ക്രിസ്ത്യാനികൾക്കും അറിയാം. കാരണം എല്ലാ ഞായറാഴ്ചയും അച്ഛൻ ഈ കൽപ്പനകൾ പുൽപ്പിറ്റിൽ നിന്ന് വായിക്കാറുണ്ട്, അല്ലെങ്കിൽ ജനങ്ങളെ കൊണ്ട് ഏറ്റു പറയിപ്പിക്കാറുണ്ട്. ഏതാ പത്ത് കൽപ്പനകൾ?
ഇന്ന
ആ, Jehovah യായ ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുതെന്ന് തുടങ്ങി മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്, അങ്ങനെ ആ പത്ത് കൽപ്പനകൾ.
പോയി
പിന്നെ ഉപകൽപ്പനകളും വരും. സോ ഈ കൽപ്പനകളെല്ലാ മനുഷ്യർക്കും അറിയാം. ഏത് മനുഷ്യർക്ക്?
ക്രിസ്ത്യാനികളായി.
പാരമ്പര്യമായി ക്രിസ്ത്യാനികളെന്ന് അവകാശപ്പെടുന്ന ജന്മനാ ക്രിസ്ത്യാനികളായിരിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. അവർക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളോടാണ് റോമാലേഖനവും സംസാരിക്കുന്നത്, ഞാനും സംസാരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ, സഹോദരന്മാരെ, ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. ഇൻട്രൊഡക്ഷൻ ക്ലിയർ ആണല്ലോ. അടുത്ത ആ ന്യായപ്രമാണത്തിൽ പറയുന്ന ഒരു ലോ പറയാണ്. ഞാൻ പറഞ്ഞ ഉപകൽപ്പനകളും അതിനകത്ത് വരും. അങ്ങനെയുള്ള ഉപകൽപ്പനയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. എന്താ ഉപകൽപ്പന? മനുഷ്യൻ ജീവനോടിരിക്കും കാലത്തൊക്കെയും ന്യായപ്രമാണത്തിന് അവൻ്റെ മേൽ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ ഉപകൽപ്പന എന്താ? മനുഷ്യൻ ജീവനോടിരിക്കുന്ന കാലത്തൊക്കെയും ന്യായപ്രമാണത്തിന് മനുഷ്യൻ്റെ മേൽ എന്തുണ്ടെന്ന്? അധികാരമുണ്ടെന്ന്. ഉണ്ടോ? അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ന്യായപ്രമാണത്തിൻ്റെ കീഴെ ഇരിക്കുന്ന, ന്യായപ്രമാണം വിശ്വസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ ബാധ ഇത് ബാധകമാണ്. ഏതാ? അവൻ ജീവി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ന്യായപ്രമാണത്തിന് അവരുടെ മേൽ എന്തുണ്ട്? അധികാരമുണ്ട്. ഇനി ഈ അധികാരത്തെ ന്യായപ്രമാണം പറയുന്ന മറ്റൊരു ഉപകൽപ്പനയോട് കണക്ട് ചെയ്ത് സംസാരിക്കുന്നു. ആ കൽപ്പന എന്താണെന്ന് നോക്കാം. അപ്പോൾ ന്യായപ്രമാണം പറയുന്ന ഉപകൽപ്പന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവുള്ള ഒരു സ്ത്രീ ഭർത്താവുള്ള ഒരു സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനോട് ന്യായപ്രമാണത്താൽ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ഭർത്താവുള്ള ഒരു സ്ത്രീ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ആ ന്യായപ്രമാണം മുഖേന ആ ഭർത്താവുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. അതെങ്ങനെയാണ്? ആ കൽപ്പന എന്താണെന്ന് നോക്കിയേ. എന്താ കൽപ്പന? ഭർത്താവ് മരിച്ചാൽ അവൾ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവളാകും. പക്ഷെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ വേറെ പുരുഷനായാൽ വ്യഭിചാരിണി എന്ന പേർ വരും. അപ്പോൾ കൽപ്പന എന്താ? ഒരു ഒരു ഭർത്താവ്, അവളുടെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ വേറൊരു പുരുഷനുമായിട്ട് ബന്ധപ്പെടുവാണെങ്കിൽ അവൾ എന്ത് വിളിക്കും?
വ്യഭിചാരം.
വ്യഭിചാരിണി എന്ന് വിളിക്കും. അപ്പോൾ ഈ ഭർത്താവുമായിട്ട് ബന്ധം എപ്പോഴാണ് നിലനിൽക്കുന്നത്? ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ. ഭർത്താവ് മരിച്ചാലോ
അബദ്ധ
കുഴപ്പമില്ല, ആ ബന്ധത്തിനകത്തുനിന്ന് അവൾക്ക് മാറി മറ്റൊരു പുരുഷന് വിവാഹം കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഉപകൽപ്പന പറയുന്നത്, ഈ ന്യായപ്രമാണത്തിനകത്ത് ഉപകൽപ്പന പറയുന്നത്, ഭർത്താവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല? മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല. എന്നാൽ എന്ത് വിളിക്കും?
വ്യഭിചാരി.
വ്യഭിചാരിണി എന്ന് വിളിക്കും. മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വിവാഹം കഴിച്ച് വേറൊരു പുരുഷനോട് ജീവിക്കുന്നതിൽ തെറ്റില്ല. ഇതാണ് ന്യായപ്രമാണം പറയുന്ന ഒരു ഉപകൽപ്പന. ഈ കൽപ്പനയെക്കുറിച്ചാണ് ഇതിനകത്ത് പ്രതിപാദിക്കുന്നത്. ക്ലിയർ ആയോ? ഇനി ഇതിനകത്തുള്ള പുരുഷനാരാ? ഈ ഭർത്താവാരാ? അവിടെയാണ് അടുത്ത പൗലോസ് പറയുന്നത്. ഈ ഭർത്താവിനെ ന്യായപ്രമാണത്തോടാണ് പൗലോസ് ഉപമിക്കുന്നത്. അപ്പോൾ ഭർത്താവ് ആരാ?
ന്യായപ്രമാണം.
ന്യായപ്രമാണം. സ്ത്രീ ആരാ? നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ഭാര്യ ആരാ? ഞാൻ പറയുമ്പോൾ ഭാര്യ ഞാനാണ്. ഭർത്താവ് ആരാ?
ന്യായപ്രമാണം.
ന്യായപ്രമാണമാണ്. അപ്പോൾ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം പോലെയാണ് ന്യായപ്രമാണവും ഞാനും തമ്മിലുള്ള ബന്ധമെന്നാണ് പൗലോസ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ സ്ഥാനത്ത് ന്യായപ്രമാണവും ഭാര്യയുടെ സ്ഥാനത്ത് ആരാ?
നമ്മൾ.
നമ്മൾ. അപ്പോൾ അജീവനാന്തം ഈ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം നിലനിൽക്കുകയാണ്. ഏത് ബന്ധം? ന്യായപ്രമാണവും ഞാനും തമ്മിലുള്ള ബന്ധം ഭാര്യ ഭർത്തൃ ബന്ധം പോലെ നിലനിൽക്കുകയാണ്. ഈ ബന്ധത്തിൽ നിന്ന് ഫ്രീ ആകണമെന്നുണ്ടെങ്കിൽ ആര് മരിക്കണം?
ന്യായപ്രമാണം.
ന്യായപ്രമാണം, ഭർത്താവ് മരിക്കണം. ഓക്കെ, അപ്പോൾ പശ്ചാത്തലം ക്ലിയർ ആയോ?
ഓ.
വലിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പൗലോസ് ഇത്രയും ഡീപ്പായിട്ട് അതിനെ കൊണ്ടുപോകുന്നത്. ഇനി അടുത്ത് പറയുന്നത്, ഭർത്താവ് മരിച്ചുവെങ്കിലോ അവൾ വേറൊരു പുരുഷനായാൽ വ്യഭിചാരിണി എന്ന് വരാതെ വണ്ണം ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രയാകുന്നു. അപ്പോൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അവൾ എന്തായി? വ്യഭിചാരിണി എന്ന പേര് വരാതെ അവൾ എന്ത് ചെയ്യുന്നു? ന്യായപ്രമാണ വ്യവസ്ഥയിൽ നിന്ന്, ആ നിയമത്തിൽ നിന്ന് അവൾ എന്ത് ചെയ്യുന്നു? സ്വതന്ത്രയാകുന്നു. അപ്പോൾ ആര് മരിക്കണം?
ന്യായപ്രമാണം.
ന്യായപ്രമാണം മരിക്കണം. അത്രയും ക്ലിയർ ആയോ?
ഓ.
ഓക്കെ. ഇനി നമുക്കറിയാം ന്യായപ്രമാണം ഒരിക്കലും മരിക്കാൻ പോകുന്നില്ല. മരിക്കുമോ? ന്യായപ്രമാണം ഒരിക്കലും മരിക്കില്ല. അപ്പം ന്യായപ്രമാണം മരിച്ചിട്ട് അതിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യം ലഭിക്കാം എന്ന് പറയുന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഫൈൻ. അപ്പോൾ പിന്നെ ആര് മരിക്കണം?
ഞാൻ മരിക്കണം. അപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാലും ഇതേ റൂൾ ആപ്ലി ആപ്ലിക്കബിളാണ്. ഒന്നുകിൽ ന്യായപ്രമാണം മരിക്കണം, അല്ലെങ്കിൽ ആര് മരിക്കണം? ഞാൻ മരിക്കണം. അപ്പോൾ ഇതിൽ ആ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മരണത്തോടു കൂടെ മാത്രമേ ഏതിൽ നിന്ന് മോചനമുള്ളൂ? ആ ന്യായപ്രമാണവും ഞാനും തമ്മിലുള്ള ആ ബോണ്ടിങ്ങിനകത്ത് നിന്ന്, ആ ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ നിന്ന് മോചനമുള്ളൂ. അല്ലാതെ ഞാൻ വേറെ ആർക്കെങ്കിലും പോയി കഴിഞ്ഞാൽ വ്യഭിചാരിണി എന്ന പേര് വരും.
വ്യഭിചാരി.
അപ്പോൾ ഇവിടെ ആരാ ഭർത്താവ്?
ന്യായപ്രമാണം.
ന്യായപ്രമാണം. ഉറപ്പാണേ? ഞാൻ അടിവരയിട്ട് പറയട്ടെ, ന്യായപ്രമാ ന്യായപ്രമാണമാണ് ഇന്നുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ ഭർത്താവ്.
ഓ.
ഏത് സംബന്ധമായി? ബൈബിൾ സംബന്ധമായി. ഉറപ്പിച്ചോ?
ഓ.
മാറ്റമില്ലല്ലോ. അതിവിടെ ഊന്നൽ കൊടുത്ത് പൗലൂസും പറയുന്നുണ്ടല്ലോ.
ഓ.
ആരുടെ സ്ഥാനത്താ ന്യായപ്രമാണം?
ഭർത്താവ്.
ഭർത്താവിൻ്റെ സ്ഥാനത്ത്. യേശുവിനെ നമ്മളെന്താ വിളിക്കുന്നത്? മണവാളൻ. സഭയുടെ മണവാളൻ ആരാ?
യേശു.
അല്ലേ?
ഓ.
സഭയുടെ മണവാളൻ ആരാ?
യേശു.
ന്യായപ്രമാണം ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനെ മണവാളനെന്നെങ്ങനെ പറയാൻ പറ്റും? ഇന്നത്തെ സഭ അവകാശപ്പെടുന്നത് എന്താ? യേശുവാണെൻ്റെ മണവാളൻ. യേശു വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ആ മണവാളനുമായിട്ടുള്ള കല്യാണത്തിന് ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ന്യായപ്രമാണം മരിച്ചോ? ന്യായപ്രമാണം മരിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ പിന്നെ എങ്ങനെ യേശുവിനെ മണവാളനാക്കും? ന്യായപ്രമാണം ജീവിച്ചിരിക്കെ, ന്യായപ്രമാണം എന്ന് പറയുന്ന ഭർത്താവ് ജീവിച്ചിരിക്കെ ഞാൻ വേറൊരു പുരുഷനാകുകയാണെങ്കിൽ എന്ത് പേർ വരുമെന്ന്?
വ്യഭിചാരി.
അപ്പോൾ ക്രിസ്ത്യാനികൾ എന്ത് വിളിക്കണം? അപ്പോൾ ക്രിസ്ത്യാനികൾ എന്ത് വിളിക്കണം?
വ്യഭിചാരി.
വ്യഭിചാര വ്യഭിചാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യഭിചാരം ചെയ്യുന്നവൾ എന്നർത്ഥം. അപ്പോൾ ന്യായപ്രമാണ സംബന്ധമായി അത് പാപമല്ലേ? അല്ലേ?
ആണ്.
ന്യായപ്രമാണം കൽപ്പനകളിനകത്ത് ഒരു കൽപ്പന എങ്ങനെയുണ്ടോ? വ്യഭിചാരം ചെയ്യരുത്. ഉണ്ടോ ഇല്ലയോ? വ്യഭിചാരം എന്ന് പറഞ്ഞാൽ എന്താ? പരപുരുഷനുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ പരസ്ത്രീയുമായിട്ടുള്ള ബന്ധം. അപ്പം ന്യായപ്രമാണം എന്ന് പറയുന്ന ഭർത്താവിൻ്റെ കീഴെ നമ്മൾ അജീവനാന്തം ബോണ്ടിങ്ങിലിരിക്കെ മറ്റൊരു മണവാളനുമായിട്ട് ചേരാൻ ആഗ്രഹിക്കുന്നത് നല്ലതാണോ ദോഷമാണോ? അത് തെറ്റ്.
തെറ്റാണ്, ദോഷം.
ബൈബിൾ പരമായിട്ട് തെറ്റ്. ബൈബിൾ പരമായിട്ട് തെറ്റ്. ഈ കൽപ്പന അനുസരിച്ച് തെറ്റ്. അപ്പോൾ യേശുവിൻ്റെ മണവാളൻ എന്ന് പറയുന്നത് എങ്ങനെ ശരിയാവും? അപ്പോൾ ഇന്നത്തെ ക്രിസ്ത്യാനികൾ എന്താ വിളിക്കേണ്ടത്?
വ്യഭിചാരി.
വ്യഭിചാരിണികളെന്ന് വിളിക്കണം. അപ്പോൾ ഒന്നുകിൽ ഭർത്താവ് ആര് മാത്രമാകണം? ന്യായപ്രമാണം മാത്രമാകണം. അല്ലെങ്കിൽ ഭർത്താവ് ആര് മാത്രമാകണം? യേശു മാത്രമാകണം. പക്ഷെ ഇന്നത്തെ ക്രിസ്ത്യാനികൾ രണ്ടും കൂടെ ഇട്ട് പിടിച്ചിരിക്കുക. കൽപ്പനകളും വേണം, യേശുവും വേണം.
യേശു.
അപ്പോൾ ശുദ്ധമായ വേശ്യാവൃത്തി.
അല്ലേ?
ഓ,
ഞാൻ ബൈബിൾ വെച്ചാണ് സംസാരിക്കുന്നത്, ഞാൻ എൻ്റെ ആശയമൊന്നുമല്ല പറയുന്നത്. ബൈബിളിനകത്ത് റോമാലേഖനത്തിനകത്ത് പൗലൂസ് പറഞ്ഞിരിക്കുന്ന ഈ ആശയമാണ് പറയുന്നത്.
അധ്യായ ഒരു പ്രാവശ്യം കൂടെ പറയാമോ?
റോമർ ഏഴ് ഒന്ന് മുതൽ. ക്ലിയറായോ? അപ്പോൾ ഇനി അടുത്ത ആശയം പറയാം. ഇതിൻ്റെ അടുത്ത് ഏഴാം അധ്യായത്തിൽ പറഞ്ഞ അടുത്ത ആശയം പറയാം. അതിലടുത്ത് പൗലൂസ് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട്, ഏതുകൊണ്ട്? ന്യായപ്രമാണത്തെ മാറ്റി നമുക്ക് യേശുവിനോട് കൂടെ ആകണമെങ്കിൽ ഒരു സമയത്ത് എത്ര ഭർത്താവേ ആകാവൂ?
ഒന്ന്.
ഒന്നേ ആവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം യേശുവുമായിട്ട് മാ ചേരണമെന്നുണ്ടെങ്കിൽ, യേശു എന്ന മണവാളനുമായിട്ട് നിങ്ങൾക്ക് ചേരണമെന്നുണ്ടെങ്കിൽ ആരെ മാറ്റണം? ന്യായപ്രമാണത്തെ മാറ്റണം. ന്യായപ്രമാണത്തെ മാറ്റണമെങ്കിൽ ന്യായപ്രമാണം മരിക്കത്തില്ല. ആര് മരിക്കണം?
നമ്മൾ
ഞാൻ മരിക്കണം. അപ്പോൾ അടുത്ത് അതുകൊണ്ട് പൗലൂസ് പറയുന്നത്, അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവനാകേണ്ടതിന്. അതാരാ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ ഒരുവനാരാ? Jesus Christ. അപ്പോൾ ആ ജീസസ് ക്രൈസ്റ്റിന് ആയിട്ട് നമ്മൾ കണക്റ്റഡ് ആകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. അപ്പോൾ മരണം ന്യായപ്രമാണത്തിൽ നമ്മളങ്ങനെ ആകണം, മരിച്ചവരാകണം. അപ്പോൾ അതായത് ന്യായപ്രമാണവും ഞാനും തമ്മിൽ ഇനി എന്ത് പാടില്ല? ബന്ധം പാടില്ല. ഒന്നിൽ ഈ ബന്ധത്തെ തുടരണം എങ്കിൽ ആരെ പിടിക്കാൻ പാടില്ല? യേശുവിനെ പിടിക്കാൻ പാടില്ല. അല്ലെങ്കിൽ യേശുവിനെ പിടിക്കണം എങ്കിൽ ഏത് തുടരാൻ പാടില്ല? ന്യായപ്രമാണമായിട്ട് തുടരാൻ പാടില്ല. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇന്നത്തെ ക്രിസ്ത്യാനികൾ ന്യായപ്രമാണവും ഒരു കയ്യിൽ പിടിക്കുന്നുണ്ട്, യേശുവിനെയും പിടിക്കുന്നുണ്ട്. അപ്പോൾ ശുദ്ധമായ വ്യഭിചാരം. ആ വ്യഭിചാരത്തിൽ നിന്ന് മാറാൻ വേണ്ടിയാണ് പൗലൂസ് പറയുന്നത്, സഹോദരന്മാരെ, നിങ്ങൾ ദൈവത്തിന് ഫലം കായ്ക്കാൻ വേണ്ടി മരിച്ചുയർത്ത എഴുന്നേറ്റവനായ ക്രിസ്തുവിനാകേണ്ടതിന് നിങ്ങളും ന്യായപ്രമാണ സംബന്ധമായിട്ട് എന്ത് ചെയ്തിരിക്കുക? മരിച്ചിരിക്കുന്നു. ഇനി നോക്കിക്കേ, ആറാം വാക്യത്തിൽ പറയുന്നത്, ഇപ്പോഴോ നമ്മെ പിടിച്ചടക്കിയിരിക്കുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് നാം മരിച്ചിരിക്ക കൊണ്ട് അക്ഷരക്കത്തിൻ്റെ പഴക്കത്തിലല്ല ആത്മാവിൻ്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന് ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കുന്നു. അപ്പം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായത് ആരാ?
നമ്മളൊഴിവുള്ള
ക്രിസ്ത്യാനികളാണോ?
അല്ല.
അല്ല. ക്രിസ്ത്യാനികൾക്ക് ഇന്നും അവരുടെ വിശ്വാസ പ്രമാണത്തിനകത്ത് പത്ത് കൽപ്പനകൾ, ന്യായപ്രമാണം മുഖ്യമായ ഒരു ഘടകം തന്നെയാണ്. അതിനകത്തുനിന്ന് അവർ ഡിറ്റാച്ച് ചെയ്ത് വന്നിട്ടില്ല. എല്ലാ ഞായറാഴ്ചയും പത്ത് കൽപ്പനകളെക്കുറിച്ചും ന്യായപ്രമാണത്തെക്കുറിച്ചും അവരുടെ വിശ്വാസ പ്രമാണത്തിൽ അവർ ഏറ്റുചൊല്ലുന്നുണ്ട്. ആ ന്യായപ്രമാണത്തിൻ്റെ ലംഘനം പാപമാണെന്നും അവരേറ്റുചൊല്ലുന്നുണ്ട്. അങ്ങനെ ന്യായപ്രമാണ സംബന്ധമായിട്ട് എല്ലാവരും പാപം ചെയ്തിരിക്കുന്നതുകൊണ്ട് എല്ലാവരും പാപികളാണ് എന്നും ക്രിസ്തീയ ഡോക്ടറിൻസിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്തീയ ഡോക്ടറിൻസിനനുസരിച്ച് ന്യായപ്രമാണത്തിന് അവരുടെ മേൽ കർത്തൃത്വം ഇപ്പോഴുമുണ്ട്. ആ കൽപ്പനകൾ അവർ പാലിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ കൽപ്പനകൾ പാലിക്കാൻ ശ്രമിക്കുമ്പോൾ ഫെയിലാകുന്നത് കൊണ്ട് ഞങ്ങൾ പാപികളാണ് എന്നവർ സമ്മതിക്കുന്നുണ്ട്. ആ പാപത്തിനെ ഏറ്റുപറയാനുള്ള പാപസ്വീകാര പ്രാർത്ഥനയും എവിടെയുണ്ട്? അവരുടെ വിശ്വാസ പ്രമാണത്തിനകത്തുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഈ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അവർ പബ്ലിക്കലി ഡിക്ലെയർ ചെയ്യുന്നുണ്ട്, ന്യായപ്രമാണ സംബന്ധമായി ഞാൻ പാപം ചെയ്തുവെന്നും ആ പാപം സം ചെയ്തതുകൊണ്ട് എനിക്ക് പാപപരിഹാരം വേണമെന്നും അതുകൊണ്ട് പാപപരിഹാരത്തിനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പാപസ്വീകാര പ്രാർത്ഥനയും എവിടെയുണ്ട്? പള്ളിയിലെ ആരാധനയിലുണ്ട്. സോ ഈ കാര്യങ്ങൾ നിലനിൽക്കെ ഞാൻ യേശുവിനോടാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തികളെ എന്ത് വിളിക്കണം? വ്യഭിചാരിണി അല്ലെങ്കിൽ വേശ്യ എന്ന്, പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് മുഖത്ത് നോക്കി നമുക്ക് വിളിക്കാം. ഏത് വെച്ചിട്ട്? റോമാലേഖനം ഏഴാം അധ്യായം വെച്ചിട്ട്.
ഫോളോ ചെയ്യുന്ന നമ്മളെ ഇപ്പം വ്യഭിചാരിയെന്നും വിളിക്കാന്ന് പറഞ്ഞല്ലോ. അപ്പം പക്ഷേ ഇത് നമ്മളെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് ഈ മതമല്ലേ?
അവരെ മാമ എന്ന് വിളിക്കണം, പിമ്പെന്ന് വിളിക്കണം, കൂട്ടിക്കൊടുപ്പുകാർ അവർ വിളിക്കുന്ന പേരെന്താ? ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് കറക്റ്റ് വേർഡ്, പിമ്പ്, കൂട്ടിക്കൊടുപ്പുകാർ. മലയാളത്തിൽ, പച്ച മലയാളത്തിൽ മാമാപ്പണി എന്ന് പറയും. അപ്പം അച്ഛന്മാരും ബിഷപ്പുമാരും ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താ? പിമ്പിൻ്റെ പണിയാണ്. ദൈവവ്യവസ്ഥയെ മറിച്ച് കളയുന്ന വ്യക്തികൾ പുരോഹിതന്മാരാണ്, പാസ്റ്റർമാരാണ്. ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയല്ലേ, ഒന്നുകിൽ നിങ്ങൾ ന്യായപ്രമാണമായിട്ട് മുമ്പോട്ട് പോകും, അല്ലെങ്കിൽ ആരുമായിട്ട് മുമ്പോട്ട് പോകണം? യേശുവുമായിട്ട് മുമ്പോട്ട് പോകണം. പക്ഷേ ബൈബിളിൻ്റെ ആഹ്വാനം എന്ന് പറയുന്നത് ന്യായപ്രമാണത്തെ തള്ളിയിട്ട് അതിനെ മാറ്റിയിട്ട് ദൈവത്തിന് ഫലം കായ്ക്കാൻ വേണ്ടി ഞാൻ ആരുടെ കൂടെ നിൽക്കണമെന്നാ? jesus christ ഇൻ്റെ കൂടെ നിൽക്കണമെന്നാ. jesus christ ഇൻ്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ jesus christ ഇൻ്റെ ആദർശങ്ങളോടൊപ്പം നിൽക്കണമെന്നാണ്. അദ്ദേഹം ഇപ്പോൾ ശരീരത്തിലില്ലല്ലോ. ഓക്കെ, സോ ഏതെങ്കിലും ഒരു ഭർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കാനായിട്ട് ക്രിസ്ത്യാനികൾ പഠിക്കണം. ഒന്നുകിൽ മോശയുടെ പ്രമാണം, ഇല്ലെങ്കിൽ യേശുവിൻ്റെ പ്രമാണം. ഒന്നുകിൽ പത്ത് കൽപ്പനകൾ, അല്ലെങ്കിൽ യേശു പറഞ്ഞ യേശുവിൻ്റെ കൽപ്പനകൾ. യേശു രണ്ട് കൽപ്പനകളെ കൊടുത്തിട്ടുള്ളൂ. ഇതിലേത് വേണമെന്നുള്ളത് തീരുമാനിച്ചിട്ട് പരസംഗം ചെയ്യാതെ വ്യഭിചാരം ചെയ്യാതെ ഒരു പുരുഷന് കീഴ്പ്പെട്ട് ജീവിക്കാനായിട്ട് ഞാൻ ക്രിസ്ത്യാനികളെ ആഹ്വാനം ചെയ്യുന്നു. പറ്റുമോ? എത്ര നാളിങ്ങനെ വ്യഭിചാരം ചെയ്ത് ജീവിക്കും? എത്ര നാളിങ്ങനെ വേശ്യാവൃത്തിയിൽ നിങ്ങൾ ജീവിക്കും? അച്ഛന്മാരും പാസ്റ്റർമാരും ബിഷപ്പുമാരും നിങ്ങളെ പറ്റിച്ചിങ്ങനെ കൂട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമ്പ്രദായത്തിൽ നിന്ന്, ഈ ആഭിചാരക്രിയയിൽ നിന്ന്, ഈ വ്യഭിചാരക്രിയയിൽ നിന്ന് നിങ്ങളെന്ന് മോചനം പ്രാപിക്കും?
പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ പള്ളിക്കാർ, ഈ സമൂഹവും പിന്നെയും നമ്മളെ അതിലോട്ട് തന്നെ വലിച്ചിടാൻ വേണ്ടി ശ്രമിക്കൂലേ?
അതാ പറഞ്ഞ പിമ്പ്, ആ പിമ്പിങ് പണി, ആ കൂട്ടിക്കൊടുപ്പ് പണി അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അവർ ചെയ്തോട്ടെ, നമ്മളെന്തിന് അതിനകത്ത് വീഴാനായിട്ട് പോകണം? ഇത് വ്യഭിചാരമാണെന്നും ഇത് പരസംഗമാണെന്നും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബൈബിൾ പ്രകാരം നമ്മളെ വിളിച്ച പേര് മനസ്സിലായല്ലോ. അങ്ങനെ ഒരു പേരിന് അർഹനായി ഞാൻ എന്തിന് അച്ഛന്മാരോടൊപ്പം പാസ്റ്റർമാരോടൊപ്പം നിൽക്കണം? തീരുമാനിക്കേണ്ടതാരാ? ഞാനെന്ന് പറയുന്ന വ്യക്തിയാണ്.
അപ്പോൾ എനിക്ക് എത്ര ഭർത്താവ് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാ?
ഞാൻ
ഞാനാണ്. കൂട്ടിക്കൊടുപ്പുകാരോട് നിന്ന് കഴിഞ്ഞാൽ അവർ പലരെയും കൂട്ടി ഇത് നാളെ വേറെ എന്തെങ്കിലും കൂട്ടി കൊണ്ടുതരും, അപ്പോൾ അതും സ്വീകരിക്കുമോ? സോ കൂട്ടിക്കൊടുപ്പ് ആരാണ് അവരെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതോടുകൂടി അവരുടെ അടുത്ത് സലാം പറയണം. ഇല്ലെങ്കിൽ വീണ്ടും ഞാൻ ഏതിൽ കിടക്കുവാണ്? വേശ്യാവൃത്തിയിൽ കിടക്കുവാണ്. സോ ഇന്നത്തെ അച്ഛന്മാരും പാസ്റ്റർമാരും ബിഷപ്പുമാരും എന്നെ വേശ്യാവൃത്തിക്ക് വേണ്ടി ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ അതിനകത്ത് മുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം?
മാറി.
മാറണം. ഇതൊന്നും ഞാൻ എൻ്റെ ഐഡിയയിൽ പറയുന്നതല്ല. റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സംഭവ സംസാരിക്കുക. ഏഴാം അധ്യായത്തിൽ മാത്രമല്ല ഇത് പറയുന്നത്, റോമാലേഖനം മുഴുവൻ പറയുന്നുണ്ട്, ഗലാത്യ ലേഖനം മുഴുവൻ പറയുന്നുണ്ട്, പൗലൂസിൻ്റെ ലേഖനങ്ങൾ മുഴുവൻ പ്രതിപാദിക്കുന്നത് ഈ കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ എൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്ന സമയത്ത് നിങ്ങളൊരു ഡിസിഷൻ എടുക്കണം. വേശ്യാവൃത്തി ഇനിയും കണ്ടിന്യൂ ചെയ്യണോ അതോ ഏക ഭർത്താവിൻ്റെ കീഴിൽ ജീവിക്കണോ? ഒന്നുമില്ല നിങ്ങൾ ന്യായപ്രമാണമായിട്ട് ജീവിച്ചോ, ഒരു പ്രശ്നമില്ല എന്ന് യേശുവിൻ്റെ പേര് പറഞ്ഞ് പിന്നെ വന്നേക്കരുത്. അതല്ലെങ്കിൽ യേശുവിനോടൊപ്പം നിങ്ങൾക്ക് ചേരണമെന്നുണ്ടെങ്കിൽ മോശയുടെ ന്യായപ്രമാണത്തിൽ നിങ്ങൾ ഒഴിവുള്ളവരാകണം. രണ്ടും കൂടെ പിടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ വിളിക്കുന്ന പേര് വേറെയാണ്.
പക്ഷെ എന്നാലും ബൈബിളിൽ തന്നെ എഴുതിയിട്ടില്ലല്ലോ, നിങ്ങൾ ന്യായപ്രമാണം നിങ്ങൾ വിട്ട് കഴിഞ്ഞു, നിങ്ങൾക്കിനി ആവശ്യമില്ല. മീൻസ് എന്തൊരു വാക്ക് പറയുന്നത്
ഉണ്ട്, ന്യായപ്രമാണത്തിൽ നിങ്ങൾ ഒഴിവുള്ളവരായിരിക്കുന്നു.
ഒഴിവ് അതെ ഒഴിവ്. പിന്നെ ഒരാവശ്യമില്ലല്ലോ.
ആ അപ്പോൾ ആ ബൈബിൾ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ആ പറഞ്ഞിരിക്കുന്ന കാര്യത്തെ അനുസരിച്ച് ജനങ്ങളെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കാതെ വീണ്ടും ജനങ്ങളെ ന്യായപ്രമാണത്തിനകത്തേക്ക് അറ്റാച്ച് ചെയ്യുന്ന വ്യക്തികളെ എന്ത് തന്നെ വിളിക്കണം? പിമ്പെന്ന് തന്നെ വിളിക്കണം, അല്ലേ?
അതെ.
അപ്പോൾ അവർക്ക് ചേരുന്ന പേര് പുരോഹിതൻ എന്ന പേരല്ല, പാസ്റ്റർ എന്ന് പറയുന്ന പേരല്ല, ബിഷപ്പ് എന്ന് പറയുന്ന പേരല്ല. അവർക്ക് ശരിക്കും ചേരുന്ന പേര് പിമ്പെന്ന് തന്നെയാണ്. കാരണം ബൈബിൾ പറയുന്ന വ്യവസ്ഥയെ മാറ്റി അവർ മറ്റൊരു വ്യവസ്ഥയെ ജനങ്ങളിലേക്ക് ഇമ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് അവരാണ് സാത്താൻ്റെ ഏജൻറ്റുമാർ. ജനങ്ങളെ വഞ്ചിക്കുന്നത് അവർ തന്നെയാണ്. അപ്പോൾ അന്നും യേശു സാത്താൻ എന്ന് വിളിച്ചത് മതത്തെയും മതപുരോഹിതന്മാരെയും മതവക്താക്കളെയും തന്നെയാണ്. യേശു പിശാചെന്ന് അഭിസംബോധന ചെയ്തത് മതവക്താക്കളെ തന്നെയാണ്. ഇന്നും അതങ്ങനെ തന്നെയാണ്. ജനങ്ങളിത് മനസ്സിലാക്കുന്നില്ല. സോ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ജനങ്ങളിത് മനസ്സിലാക്കണം. ജനങ്ങളാണ് ഇതിനകത്ത് തീരുമാനമെടുക്കേണ്ടത്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോയില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം നിങ്ങൾ വേശ്യാവൃത്തിക്ക് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ വരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. പള്ളിക്കകത്ത് നടക്കുന്നത് വേശ്യാവൃത്തി തന്നെയാണ്. കാരണം അവിടെ ചെന്ന് ഏതാ പ്രസംഗിക്കുന്നത്? മോശയുടെ പ്രമാണം തന്നെയാണ് അവിടെ പ്രസംഗിക്കുന്നത്. സോ നിങ്ങൾക്ക് ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ പോയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നു എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ എന്തിന് പോവുകയാണ്? ഞായറാഴ്ച തോറും നിങ്ങൾ വേശ്യാവൃത്തിക്ക് പോവുകയാണ്.
റൈറ്റ്?
അപ്പം ബൈബിളിൽ അങ്ങനെയാണ്.
അങ്ങനെ തന്നെയാണ് ബൈബിൾ, അതങ്ങനെ തന്നെയാണ്. ഞാൻ യൂട്യൂബിനകത്ത് ഒരു പ്ലേ എൻ്റെ ചാനലിനകത്ത് ഒരു പ്ലേലിസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, മോശയുടെ പ്രമാണം, ലോ, മോശയുടെ ലോ എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റ് ഇട്ടിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തതയോടെ ഒരു ആറേഴ് വീഡിയോസ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ദൈവം ആ ന്യായപ്രമാണത്തിനകത്ത് നമ്മളെ എക്സ്ക്ലൂഡ് ചെയ്തത്, jesus christ ഇലൂടെ എങ്ങനെയാണ് ന്യായപ്രമാണത്തിനകത്ത് നമ്മൾ വെളിയിൽ കൊണ്ടുവന്നത്, ഇപ്പം നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ ബൈബിൾ പറയുന്ന വ്യക്തമായ ആധികാരികതയോടുകൂടെയുള്ള കാര്യങ്ങൾ ബൈബിൾ വാക്യത്തിൻ്റെ തെളിവോടുകൂടെ ഞാൻ ആ പ്ലേലിസ്റ്റിനകത്തുള്ള വീഡിയോസിനകത്ത് പറയുന്നുണ്ട്. Law of Moses, ആ പ്ലേലിസ്റ്റ് മനസ്സിലാക്കിയാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഡെപ്തിൽ മനസ്സിലാക്കണം, അത് കേൾക്കണം. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ ആശയങ്ങളല്ല, ബൈബിളിലുള്ള കാര്യങ്ങൾ തന്നെയാണ്.
എന്താ അപ്പം എങ്കിലാണ് നമ്മൾ പാപിയാകുന്നത്.
ആണ് ആണ് ന്യായപ്രമാണം ഇല്ലെങ്കിൽ ഒരു വ്യക്തി പാപിയാകുന്നില്ല. ന്യായപ്രമാണമാണ് ഒരു വ്യക്തിയെ പാപിയായിട്ട് ലേബൽ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ന്യായപ്രമാണത്തിൻ്റെ ലംഘനമാണ് പാപം. അങ്ങനെ ന്യായപ്രമാണത്തിൻ്റെ ലംഘനം നടത്തുന്ന പാ പാപം നടത്തുന്ന വ്യക്തികളെയാണ് പാപി എന്ന് വിളിക്കുന്നത്. ന്യായപ്രമാണം ഇല്ലെങ്കിൽ പാപമില്ല.
അപ്പൊ ശരിക്കും പള്ളിയിൽ ചെന്ന് നമ്മളെ പാപക്കറ മാറ്റുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളെ പാപിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ പള്ളിയിൽ പോകുമ്പോഴത്തേക്ക് അവർ നിങ്ങളുടെ മേൽ ഒട്ടിക്കുന്ന സ്റ്റിക്കർ പാപി എന്നുള്ള സ്റ്റിക്കർ തന്നെയാണ്. നിങ്ങളെ വീണ്ടും വീണ്ടും പാപത്തിലേക്ക് തള്ളിവിടുന്നതും അവർ തന്നെയാണ്. പാപി എന്ന് പറയുന്ന സ്റ്റിക്കർ ഒട്ടിക്കുന്നതും അവർ തന്നെയാണ്. അപ്പോൾ പള്ളി ചെയ്യുന്നത് എന്താ? നിങ്ങളെ പാപിയാക്കി മാറ്റാനുള്ള പ്രോസസ്സാണ് ഒരു പള്ളിയിൽ നടക്കുന്നത്. അപ്പോൾ പള്ളി നല്ലതാണോ?
അല്ല.
ഒരിക്കലുമല്ല. പള്ളിയിൽ നടക്കുന്ന സർവീസ്, ആരാധന എന്ന് പറയുന്ന കള്ളപ്പേരിൽ നടക്കുന്ന പള്ളിയുടെ സർവീസുകളെല്ലാം ഒരു വ്യക്തിയെ ദൈവവ്യവസ്ഥയിൽ നിന്ന് മാറ്റി ഒരു പൈശാചിക മേഖലയിൽ എങ്ങനെ ജീവിക്കാമെന്ന് പ്രേരിപ്പിക്കുന്ന ടീച്ചിങ് മാത്രമാണ് പള്ളിയിൽ നടക്കുന്നത്. പള്ളി ദൈവികമല്ല. ജീസസോ അപ്പോസ്തലന്മാരോ പറഞ്ഞ ദൈവിക ശുശ്രൂഷ അല്ല ഇന്നത്തെ ഒരു പള്ളിയിലും നടക്കുന്നത്. നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യമാണ്.